ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ മക്കളെയും കൊണ്ടിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ റോട്ടുമ്മ കൂടെ ഇങ്ങനെ നടന്നപ്പോൾ ഞങ്ങളവിടെ ഒരു മല ഉണ്ട്, അപ്പോൾ അങ്ങോട്ട് കയറിയതാണ്. ഇത് എന്നെന്താ, അപ്പോൾ ഇപ്പോൾ ഇവിടെ കാടൊക്കെ ആണ് ഇനി. അപ്പോൾ അതൊക്കെ JCB വന്ന് മാന്തിയത് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഇങ്ങോട്ട് പോകണം പറഞ്ഞ് കച്ചറ ഉണ്ടാക്കിയപ്പോൾ പോകുന്നതാ. അപ്പോൾ നല്ല കാറ്റും രസമുണ്ട് കേട്ടോ. അല്ല് ഫോണിഫോം കൂടി കഴിച്ച് വെച്ചിട്ടില്ല. നല്ല കാറ്റുണ്ട് കേട്ടോ. നമ്മൾക്കിങ്ങനെ ഇവിടെ വന്നിരിക്കുക, വർത്താനം പറഞ്ഞ് നിൽക്കാനൊക്കെ എളുപ്പമാണ്. പോരിഞ്ഞ് പോവാ. മറ്റില്ല, മറ്റിൻ്റെ കയ്യിൽ കുട്ടിയുണ്ട്. നമുക്ക് നമ്മളെ അവിടുന്ന് നടന്ന് ഇതുവരെ എത്തിയിട്ട് ഇനിയും ഉണ്ട് കേട്ടോ നടക്കാൻ. ഇനി ഇതുവരെ പോകണുള്ളൂ. മുള്ളുത്തിയാ?
ഇല്ല, അവിടെ മുള്ളൊന്നുമില്ല. അത് നല്ല വഴി ഉണ്ടായിക്കൂടെ പോവാൻ. ഞാൻ നോക്കി, ആയിക്കൂടെ ഇതിൽ കൂടെ പോയാൽ വേഗം കിട്ടും.
ഓ,
അവിടെ ഒരു കൈയുണ്ട്. ആയിക്കൂടെ പോകണമെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. ആയിക്കൂടെ പോകണമെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. നമുക്ക് കുറച്ചുകൂടെ നോക്കണം. ഇതിൽ കൂടെ പോവാമ്മ.
അപ്പം നമ്മൾ ആ പറ്റുണ്ടാവുമ്പോൾ
ആയിക്കൂടെ പോകണമെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. അടി.
അങ്ങനെ നമ്മൾ കേറ്റണ്ട് കയറാൻ വയ്യട്ടാ കുട്ടി ഉണ്ടായോട്. പിന്നെ ചൊറ്റക്ക് പോകാനൊരു പേടി, ആരും ഒപ്പില്ലാത്തോട്. ഉമ്മച്ചി ഇവിടെ അല്ലു മേലേക്ക് പോയിന് കേട്ടാ. അല്ലു കാടൊന്നും ഇല്ല ഇല്ലാന്നുണ്ട്. അല്ലു അങ്ങനെ മേലേക്ക് പോയിണ്. ഇതിൽ ആടുങ്ങളെയും കൊണ്ടൊക്കെ വരും കേട്ടോ. പുല്ലും നാനൊക്കെ ആടുങ്ങ അങ്ങനെ കുറേ ഒക്കെ വരലുണ്ട് കേട്ടോ. അങ്ങനെ ഇനി അടിയിക്ക് പോവാട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആ അടിയിൽ അവിടെ എത്തണം കേട്ടോ. അപ്പം ഞങ്ങൾ അടിയിക്ക് പോവാണ് കേട്ടോ. ഇപ്പൊക്കെ ഒന്ന് പോരാൻ തോന്നില്ല.
5 മിനിറ്റ് കജ്ജട്ടെ.
നമ്മൾ ബാങ്ക് കൊടുക്കുമ്പോൾ പോവാറ് നിൽക്കാണ്.
ബാങ്ക് കൊടുത്തിട്ടില്ല. നല്ല രസം.
നല്ല കാറ്റിങ്ങനെ അടിച്ചിട്ടുണ്ട്. ആ ഡബ്ബറിന്റെ റോഡുണ്ട്. ആ റോഡ് കഴിഞ്ഞാൽ ഡബ്ബർ, ആ ഡബ്ബർ കഴിഞ്ഞിട്ട് നമുക്ക് കുളമുണ്ട് കേട്ടോ. കുളിച്ചാനും ഇതാക്കാനൊക്കെ അവിടെ അടുത്തൊരു കുളമുണ്ട്.
അതിന് മുന്നേ കാണാൻ പറ്റും.